മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ മോദിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പ്രചാരണ സമയത്ത് പലപ്പോഴായി അരവിന്ദ് കെജ്രിവാൾ മോദിയെ കടന്നാക്രമിച്ചിരുന്നു. ബിജെപിയുടെ രീതി അനുസരിച്ച് 75 വയസ്സാകുന്ന മോദി വിരമിക്കണം, അങ്ങനെയെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി അമിത്ഷായാണോ നടപ്പാക്കുക എന്ന് കേജ്രിവാൾ പരിഹസിച്ചിരുന്നു. മുതിർന്ന ബിജെപി നേതാക്കളെയെല്ലാം മോദി വെട്ടിയൊതുക്കി. യോഗി ആദിത്യനാഥ് അടക്കം നേതാക്കളുടെയും ഗതി അതുതന്നെയാകും. ബിജെപി പരമാവധി 230 സീറ്റ് മാത്രമേ നേടൂ എന്നും കേജ്രിവാൾ പ്രചാരണ വേളയിൽ പരിഹസിച്ചിരുന്നു. മോദിയെ പരിഹസിച്ചതിന് കേജ്രിവാളിന് ഇപ്പോൾ മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ഉൾപ്പെടെ പ്രമുഖർ കുടുങ്ങിയ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി ഹൈക്കോടതിയിൽ അറിയിച്ചതാണിത്. ആദ്യമായാണ് അഴിമതി കേസിൽ ഏതെങ്കിലും പാർട്ടി പ്രതിയാകുന്നത്. ഇതേ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മനീഷ് സിസോദിയ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ വാദം കേൾക്കവെയാണ് ഇഡി ഇക്കാര്യം അറിയിച്ചത്. ജാമ്യത്തെ എതിർത്ത ഇഡി കേസിൽ ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർക്കുമെന്നും അനുബന്ധ കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും വ്യക്തമാക്കി. ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ വിധി പറയാൻ മാറ്റി. ഇഡിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സുഹൈബ് ഹുസൈനാണ് ഹാജരായത്. കേസിൽ 17 പേരെ അറസ്റ്റ് ചെയ്തതായും അനുബന്ധ കുറ്റപത്രത്തിൽ ആപ്പ് വക്താവിനെ പ്രതി ചേർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേസ് വിചാരണ വൈകിപ്പിക്കാൻ പ്രതികൾ കൂട്ടായി ശ്രമിക്കുകയാണ്. ഈ കേസിൽ മാത്രം 250-ലധികം ഹർജികളും അപേക്ഷകളും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമ പരിധിയിൽ കൊണ്ടുവരണമെന്ന് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ച് അഭിപ്രായപ്പെട്ടിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിനെതിരെ സമർപ്പിച്ച ഹർജി തള്ളിയായിരുന്നു ഇത്. ആ പ്രചാരണ ചുമതലയും ഉത്തരവാദിത്വവും കേജ്രിവാളിനാണെന്ന് ഇഡി അന്ന് കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനാലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം രാഷ്ട്രീയ പാർട്ടിയെയും പരിധിയിൽ കൊണ്ടുവരാമെന്ന് കോടതി വ്യക്തമാക്കിയത്. മദ്യനയ അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിലാണ് CBIയും EDയും സിസോദിയെ അറസ്റ്റ് ചെയ്തത്. CBI കേസുകളിൽ വിചാരണ കോടതിയും ഡൽഹി ഹൈക്കോടതിയും സുപ്രീം കോടതിയും സിസോദിയയ്ക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. ജാമ്യം നിഷേധിച്ചതിനെതിരെയുള്ള സിസോദിയയുടെ പുനർപരിശോധനാ ഹർജികളും സുപ്രീം കോടതി തള്ളി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 26-നാണ് സിസോദിയയെ CBI arrest ചെയ്തത്. പിന്നാലെ മാർച്ച് 9-ന് ED arrest രേഖപ്പെടുത്തി. കേസിൽ ED arrest ചെയ്ത അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യത്തിലാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കർശന ഉപാധികളോടെയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.